മഹാനായ റാസീമം തൻ്റെ തഫ്സീറുൽ കബീറിൽ ഔഫ് ബിൻ അബ്ദുള്ള എന്നവർ ഫളല് എന്നവർക്ക് നൽകുന്ന ഉപദേശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് ഉപദേശങ്ങളാണ് മഹാനവറുകൾ നൽകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം അഹങ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിന് പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം, ഇബ്ലീസിൻ്റെ ആദ്യത്തെ തെറ്റ് അഹങ്കാരമായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഉപദേശം അത്യാഗ്രഹം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ആകാശഭൂമിയേക്കാളും വിസ്തൃതമായി കിടക്കുന്ന സ്വർഗത്തിൽ നിന്ന് ആദമിനെയും ഹവ്വയെയും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്താക്കിയത് ഇതിൻ്റെ ഫലമായിരുന്നു അത്രേ. മൂന്നാമത്തെ കാര്യം പറയുന്നത് അസൂയ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുമൂലമാണ് ആദം സന്തതികളിലെ ആദ്യത്തെ കൊലപാതകം നടന്നത് എന്നുള്ളത്.